ഹലോ ഗൈസ്, ചാനലിലെ ഒരു പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും welcome. അപ്പോൾ നമ്മൾ തോന്നല്ലോ നമ്മളൊരു ഫാസ്ടാഗിൻ്റെ ഒരു നിയമത്തിലൊരു പുതിയൊരു മാറ്റം പ്രാബല്യത്തിൽ വന്നിട്ടുണ്ട്. അപ്പോൾ അതിനെക്കുറിച്ച് പറയാനാട്ടോ. അപ്പോൾ എൻ്റെ ചാനൽ ആദ്യമായിട്ട് കാണുന്ന ആരെങ്കിലും ഉണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ വീഡിയോയിലേക്ക് നമുക്ക് കിടക്കാം. അപ്പോൾ ഫെബ്രുവരി 17 മുതൽ നമ്മുടെ ഫാസ്ടാഗിൻ്റെ പല നിയമങ്ങളിലും പേയ്മെൻറ്റിൻ്റെ ഇതിലൊക്കെ മാറ്റങ്ങൾ വന്നിട്ടുണ്ട്. അപ്പോൾ വേറെ ഒന്നല്ല, നാഷണൽ ഹൈവേ, അതായത് ഹൈവേസ് യൂസ് ചെയ്യുന്നവർക്ക് എന്തായാലും ഫാസ്ടാഗ് എന്ന് പറഞ്ഞ സംഭവം എന്താണെന്ന് അറിയുന്നുണ്ടാവും. നമ്മുടെ ഹൈവേയിലൊക്കെ നമ്മൾ ടോൾ പിരിക്കാൻ വേണ്ടിയിട്ടുള്ള ടോൾ ബൂത്തിലുണ്ടാവുന്ന ഒരു പേയ്മെൻറ്റ് സംവിധാനമാണ് ഫാസ്ടാഗ്. അപ്പോൾ NPCI ആണ് ഇതൊക്കെ കൺട്രോൾ ചെയ്യുന്നത്, ഈ പേയ്മെൻറ്റ് കാര്യങ്ങളൊക്കെ. അപ്പോൾ എന്താ വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ ടാഗിൽ ഇപ്പോൾ ഫാസ്ടാഗിൽ ക്യാഷ് ഇല്ലാന്നുണ്ടെങ്കിൽ നമ്മൾ പേയ്മെൻറ്റ് ചെയ്യുമ്പോൾ ഇപ്പം തന്നെ നമ്മൾ ഇരട്ടി തുക കൊടുക്കേണ്ടി വരും. ഇപ്പോൾ 90ആണ് എമൗണ്ട് എന്നുണ്ടെങ്കിൽ, അതായത് ഫാസ്ടാഗ് യൂസ് ചെയ്യുമ്പോൾ 90 എമൗണ്ട് എന്നുണ്ടെങ്കിൽ 180 കൊടുക്കേണ്ടി വരും. അതായത് 180 രൂപ കൊടുത്തിട്ടാവും നമ്മൾ ചിലപ്പോൾ ടോൾ ബൂത്ത് കടക്കുക. അപ്പോൾ ഇനിയിപ്പോൾ കുറച്ചും കൂടി കാര്യങ്ങളിൽ അവർ മാറ്റങ്ങൾ കൊണ്ടുവന്നു. എങ്ങനെയൊക്കെയാ പിഴിയാം അതാണ് ഒന്നാമത്തെ. നിലവിലുണ്ടായിരുന്ന കാര്യം എന്ന് പറയുകയാണെന്നുണ്ടെങ്കിൽ നമ്മൾ ടാഗ് ഇപ്പോൾ ബാലൻസ് കുറവാണെന്നുണ്ടെങ്കിൽ നമ്മൾ ഇരട്ടി പൈസ കൊടുത്ത് പോകാറായിരുന്നു. പക്ഷേ ഇപ്പം നേരെ തിരിച്ചാണ്. അതായത് നമ്മുടെ ഒരു മണിക്കൂർ മുമ്പ് നമ്മളെ ടാഗ് ഹോട്ട് ലിസ്റ്റിലോ അല്ലെങ്കിൽ ബ്ലാക്ക് ലിസ്റ്റിലോ ചെയ്യപ്പെട്ടിട്ടുണ്ടെന്നുണ്ടെങ്കിൽ ടാഗ് വാലിഡ് ആവില്ല, നമ്മൾ ഇരട്ടി പൈസ കൊടുക്കേണ്ടി വരും. അതുപോലെ നമ്മൾ യാത്രയുടെ ഒരു മണിക്കൂറിൽ കൂടുതൽ, അതായത് ഒരു മണിക്കൂർ മുമ്പൊക്കെ കൂടുതൽ മുമ്പൊക്കെ നമ്മുടെ ബാലൻസ് കുറവാണെന്നുണ്ടെങ്കിൽ, ഫാസ്ടാഗ് ബാലൻസ് കുറവാണെന്നുണ്ടെങ്കിൽ ടാഗ് വാലിഡ് ആവില്ല, അപ്പോഴും ഈ ഇരട്ടി പൈസ കൊടുക്കേണ്ടി വരും. അങ്ങനത്തെയൊക്കെ ഓരോ നിയമങ്ങളാണ് പുതിയതായിട്ട് കൊണ്ടുവന്നിട്ടുള്ളത്. മറ്റേതൊക്കെ പറയുകയാണെന്നുണ്ടെങ്കിൽ ഇപ്പോൾ നമ്മളിപ്പോൾ എങ്ങോട്ടെങ്കിലും ദൂരയാത്രക്ക് പോകുന്ന നേരത്ത് നമ്മൾ കുറച്ച് മുമ്പൊക്കെ ബാലൻസ് റീചാർജ് ചെയ്തിടുക. വെറുതെ അവർക്ക് 90 രൂപ എന്നുള്ള 150 രൂപ ഒന്നും കൊടുക്കേണ്ട ആവശ്യമില്ല. ഇനിയിപ്പോൾ കൂടും. ഏകദേശം NH 66-ൻ്റെ വർക്ക് ഏകദേശം കഴിഞ്ഞു തുടങ്ങി. ഇനി ടോൾ പ്ലാസകളുടെ എണ്ണമൊക്കെ സ്വാഭാവികമാണ് നല്ല രീതിയിൽ കൂടും. അപ്പോൾ ഹൈവേസൊക്കെ യൂസ് ചെയ്യുമ്പോൾ എന്തായാലും ഈ കാര്യം വളരെ എല്ലാവരും ശ്രദ്ധിക്കുക. അതായത് നമ്മളെന്തായാലും ടോള് കൊടുക്കുന്നുണ്ട്, ഈ ചെറിയ അശ്രദ്ധ കാരണം നമ്മൾ ഇരട്ടി പൈസ വെറുതെ കൊടുക്കേണ്ട ആവശ്യമില്ല. അതായത് ചെറിയ ചെറിയ അശ്രദ്ധ, അതായത് ബ്ലാക്ക് ലിസ്റ്റ് ചെയ്യേണ്ട സാഹചര്യങ്ങളൊക്കെ മാക്സിമം ഒഴിവാക്കുക.
അതുപോലെ സ്കാൻ ചെയ്തതിന് 10 മിനിറ്റിന് ശേഷം ടാഗ് ബ്ലാക്ക് ലിസ്റ്റ് ചെയ്യുക, അല്ലാന്നുണ്ടെങ്കിൽ പ്രവർത്തിക്കുന്നില്ല എന്നുണ്ടെങ്കിൽ ഇരട്ടി തുക പിഴയായിട്ട് പിന്നെ ഈടാക്കും. അതാണ് വേറൊരു കാര്യം. അപ്പം എന്തായാലും ഹൈവേയിലേക്ക് ഇറങ്ങണതിൻ്റെ ഒരു മാക്സിമം മിനിമം ഒരു ദിവസം മുമ്പെങ്കിലും ഫാസ്ടാഗ് കാര്യങ്ങൾ ബാലൻസ് കാര്യങ്ങൾ ചെക്ക് ചെയ്യുക. ഇല്ലാന്നുണ്ടെങ്കിൽ റീചാർജ് ചെയ്തിടുക, കുറച്ച് എമൗണ്ട് റീചാർജ് ചെയ്തിടുക. വെറുതെ അവർക്ക് എമൗണ്ട് ഇങ്ങനെ ഇരട്ടി തുക പിഴയായിട്ടും ഇരട്ടി തുകയുടെ ക്യാഷായിട്ടും കൊടുക്കേണ്ട ഒരു ആവശ്യമില്ല. എന്തിനാണ് വെറുതെ? അല്ലെങ്കിൽ എന്താ പറയുക, ഇപ്പോൾ കുറച്ച് എമൗണ്ട് കൂടുതലൊക്കെ തന്നെയാണ്. ഇപ്പോൾ ആലോചിക്കാത്ത ടോൾ എമൗണ്ടൊക്കെ എന്തായാലും അറിയുന്നുണ്ടാവുമല്ലോ. അപ്പോൾ എന്നിട്ടും അത്രയും വർഷമായിട്ടും നമ്മളിത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ എന്തായാലും കൊടുത്തോണ്ടിരിക്കണം. അതിലൊക്കെ ഒരു മാറ്റം എന്തായാലൊക്കെ വരും. പക്ഷേ എന്തായാലും വെറുതെ പിഴയും കാര്യങ്ങളും ആയിട്ട് അവർക്ക് വെറുതെ ഉണ്ടാക്കി കൊടുക്കാൻ നിൽക്കണ്ട. ഈ നിയമം ഫെബ്രുവരി 17 മുതൽ പ്രാബല്യത്തിൽ വന്നിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും ഒന്ന് ശ്രദ്ധിക്കുക. അപ്പോൾ എൻ്റെ ചാനൽ ആദ്യമായിട്ട് വീഡിയോ കാണുന്ന ആരെങ്കിലും ഉണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ സേഫ് ഡ്രൈവ്.